Hi dears, welcome back my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം വിചാരിക്കണം. പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണം കൂടി ഒന്ന് അമർത്തണേ. രാവിലെ അത്താഴത്തിന് നാല് മണിക്ക് എണീറ്റാൽ പിന്നെ അതിൻ്റെ കാര്യങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുബൂസിൻ്റെ ഓർഡറുകളൊക്കെ നോക്കി കണക്കുകളും ബില്ലുകളൊക്കെ എഴുതി ഓരോ കടക്കാർക്കും എത്ര കൊടുക്കേണ്ടതെന്നൊക്കെ എഴുതി പിന്നെ അതിന് ശേഷം എത്ര കിലോ മാവിടണം എന്നൊക്കെ നോക്കിയ ശേഷമാണ് പിന്നെ നിസ്കാരമൊക്കെ കേട്ടോ. അപ്പത്തിന് വാങ്ങി കൊടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ആകെ ഒരു തിരക്കാണ്. ഇന്ന് രണ്ട് കിലോ കേക്കിൻ്റെ രണ്ട് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കിലോ പറഞ്ഞാൽ മീൻസ് ഓരോ കിലോൻ്റെ രണ്ട് കേക്ക്. രാവിലെ തന്നെ പിന്നെ നോമ്പ് തുടങ്ങി പിന്നെ വേഗം നേരത്തെ അടിക്കലും തുടയ്ക്കലും അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിക്കും കേട്ടോ. കുബൂസിൻ്റെ പണികളുണ്ടെങ്കിൽ അതിലേക്ക് കയറും, അതല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ള പണികളും എല്ലാം എനിക്ക് വീട് സെറ്റാക്കി വെക്കും കേട്ടോ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കേക്ക് ഉണ്ട്. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഒക്കെ വന്നിട്ട് ചോദിക്കുന്നത് ഒരു നൂറ് കോഴിമുട്ടയ്ക്കുള്ള നൂറ് പേർക്കുള്ള കറി വെച്ച് തരുമെന്ന് കേട്ടോ. അത് കേട്ടപ്പോൾ ആദ്യം വിചാരിച്ചു ഞാൻ പറഞ്ഞു നല്ല തിരക്കാണ് എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എനിക്കിഷ്ടമാണ്, ഞാൻ പറയാറില്ലേ എത്ര പേർക്ക് വേണമെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് എന്നാൽ ഞാൻ കറി വെച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അത് കൊണ്ടുപോകാനുള്ള കറിയാണ്. പിന്നെ നോമ്പ് തുറക്കണ സമയത്തേക്കല്ലേ വേണ്ടുള്ളൂ, ഒരു അഞ്ച് അഞ്ചരക്കൊക്കെ ആകുമ്പോഴത്തേനും റെഡിയാക്കിയാൽ മതി പറഞ്ഞു. അപ്പോൾ ആ ഓക്കെ എന്നാൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ രാവിലെ തന്നെയൊക്കെ പോയിട്ട് വേഗം നൂറ് കോഴിമുട്ടയും അതിലേക്കുള്ള സാധനങ്ങളും എല്ലാം വാങ്ങിയിട്ട് വന്നേ. പിന്നെ ഇതൊക്കെ അരിഞ്ഞുണ്ടാക്കുന്ന കാര്യമാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അരിഞ്ഞൊക്കെ കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമ്മുടെ കുബൂസിൻ്റെ താത്താരയ്ക്ക് നമുക്ക് അതൊക്കെ ചെയ്തു തന്നു കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിക്ക് നന്നാക്കി തന്നു, സബോള അരിഞ്ഞു തന്നു, സബോള ആ അതൊക്കെ അരിഞ്ഞു തന്നു, അങ്ങനത്തെ ആ പണികൾ ചെയ്തു തന്നു കേട്ടോ. അപ്പം എനിക്ക് വേഗം സന്തോഷമായി. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വലിയ പണികളൊന്നുമില്ലല്ലോ. പിന്നെ അവർ പോയപ്പോൾ ഞാൻ പിന്നെ ഉരുളൻകിഴങ്ങ് ഉണ്ടായിരുന്നു ഒരു കിലോ കേട്ടോ, അത് നന്നാക്കി വെച്ചു. അതേപോലെ തക്കാളി നന്നാക്കി വെച്ചു. അങ്ങനത്തെ സാധനങ്ങൾ മൊത്തം മല്ലിയില പുതിനയിലേക്ക് മഞ്ഞളിട്ട് കഴുകി അതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. പച്ചമുളകും ഒക്കെ നന്നായി മഞ്ഞൾ വിനാഗിരിയൊക്കെ ഇട്ട് കഴുകി വെച്ചു. പിന്നെ നമ്മുടെ കേക്കിൻ്റെ സ്പഞ്ച് വേഗം ഉണ്ടാക്കി അത് ഓവനിൽ വെച്ച ശേഷം വേഗം കോഴിമുട്ട നൂറെണ്ണുള്ളത് അടുപ്പത്ത് വെച്ചു കേട്ടോ പുഴുങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ കറണ്ട് സ്റ്റവിൽ തന്നെ വെച്ചത് കേട്ടോ. പിന്നെ അത് മുട്ട പുഴുങ്ങി തന്നെ നല്ല വെന്ത് വരണല്ലോ, അതാവണ സമയം കൊണ്ട് പിന്നെ വേഗം ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞേ നമ്മുടെ പണികളൊക്കെ ഉണ്ടല്ലോ, മടക്കലും ഒതുക്കലും പിന്നെ അലക്കാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ടലും അങ്ങനത്തെ പണികളൊക്കെയും കഴിച്ചു വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ സ്പഞ്ച് റെഡിയായി, അതും സ്ലൈസ് ചെയ്ത് വെച്ചു. അതൊക്കെ ശരിയാവുന്ന സമയം നമ്മൾ പുഴുങ്ങാൻ വെച്ച കോഴിമുട്ടയ്ക്ക് റെഡി ആയിട്ടോ. അപ്പോൾ അതൊക്കെ വേഗം തണുത്ത വെള്ളത്തേക്ക് ഒഴിച്ച് അതൊക്കെ തൊണ്ട് കളഞ്ഞ് അത് സെറ്റാക്കി വെച്ചു. പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഇട്ടില്ല കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി വെച്ചു. അരിയാളതൊക്കെ അരിഞ്ഞു, എല്ലാം റെഡിയാക്കി വെച്ച ശേഷമാണ് നമ്മൾ കുക്കിങ് തുടങ്ങിയത്. സബോള നന്നായി വഴറ്റിട്ടോ, കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നന്നായി വഴറ്റിട്ടോ. സബോള നന്നായി മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ പിന്നെ ഇഞ്ചി പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പിന്നെ ഞാൻ സബോള വഴറ്റുമ്പോൾ അത് കൂടെ തന്നെ ഇട്ടിട്ടോ. അത് നന്നായി നുറുക്കിയൊന്നുമില്ല, അത് അങ്ങനെ ഇടുക ചെയ്തത്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ തക്കാളി ഇട്ടു. പിന്നെ നന്നായി ഇളക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം കേക്കിൻ്റെ സ്ലൈസ് ചെയ്യലും കേക്കിൻ്റെ പണികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയണ്ടെങ്കിൽ രണ്ടും കൂടിയാണെങ്കിൽ അതങ്ങനെ ഇങ്ങോട്ട് കഴിയും. ഇതിങ്ങനെ നന്നായി വെന്താവണല്ലോ. ഞാൻ തീക്ക് മീഡിയത്തിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതൊപ്പം ഇളക്കി കൊടുക്കണം ചെയ്യുന്നുണ്ട്. കേക്കിൻ്റെ പണികൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്നും കൂടി ഇളക്കി കൊടുത്തപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് മൂത്ത് വന്നു. റെഡ് വെൽവെറ്റ് കേക്കിനും വാനില കേക്കിനും ആയിരുന്നു കേട്ടോ ഓർഡർ. അപ്പോൾ അതിൻ്റെ സ്പഞ്ചുകളൊക്കെ ഒക്കെ റെഡിയാക്കി, അതേപോലെ ക്രീം റെഡിയാക്കി അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മുടെ ഷുഗർ സിറപ്പൊക്കെ റെഡിയാക്കി വെച്ചു, എല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ സബോളയ്ക്ക് നന്നായി വഴഞ്ഞ് വന്നിട്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ഒരുവിധമൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ച് വെളുത്തു നമ്മൾ നമ്മുടെ പൊടികളൊക്കെ ഇട്ട ശേഷം ഒന്നും കൂടി നമ്മൾ നന്നായി വഴറ്റൂല, അപ്പം ഇനി ഉടഞ്ഞോളുന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നൂറ്റമ്പത് ഗ്രാം മല്ലിപ്പൊടി, നൂറ്റമ്പത് ഗ്രാം കാശ്മീരി ചില്ലി പൗഡർ ഇട്ടത് കേട്ടോ. അതാകുമ്പോൾ അധികം എരിവില്ല. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള കോഴി മുട്ടക്കറിയിൽ നോമ്പ് ഓർക്കാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി നല്ല കളറൊക്കെ ആയിക്കോട്ടെ വിചാരിച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടത്. പിന്നെ നമ്മൾ ഗരം മസാല പൗഡർ ഇട്ട് ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ടു കേട്ടോ. പിന്നെ ഉപ്പിട്ടു, നന്നായിട്ട് ഇളക്കി കേട്ടോ. നന്നായി ഇളക്കാൻ പറഞ്ഞാൽ നന്നായി ഇളക്കി. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ മാഗി ക്യൂബ് ഇട്ടു കേട്ടോ. ഒരു നാല് മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു അതിലേക്ക്. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് നന്നായി തെളിഞ്ഞ് വരുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം നന്നായി ഇളക്കിയിട്ട് നമ്മൾ ആ മുളക് പൊടിയുടെ ആ മണം ഉണ്ടല്ലോ, കുത്തണ മണങ്ങളൊക്കെ മാറി നല്ല ചുമക്കണ മണം വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് നന്നായി തെളിഞ്ഞ് വന്ന ശേഷം ഞാൻ വേഗം മല്ലിയിലയും പുതിനയിലയും മുക്കാ ഭാഗം ഇതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി. എന്നിട്ട് ഞാൻ നല്ല ചൂട് നല്ല തിളച്ച വെള്ളമല്ലേ അത് ഉണ്ടാക്കാൻ വെച്ചു കേട്ടോ അപ്പുറത്ത് ഗ്യാസിൽ. എന്നിട്ട് ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് നന്നായി മൂത്ത് നല്ല ഇതായിക്കോട്ടെ വെച്ച് കുറച്ച് തീയിൽ വെച്ചു കേട്ടോ. കുറച്ച് നേരം മൂത്ത് മൊത്തം മസാലയ്ക്ക് നന്നായിട്ടൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. കടല എണ്ണയ്ക്ക് നന്നായി തെളിഞ്ഞ് വന്ന് ആകെ കുഴഞ്ഞ് മറിഞ്ഞ് നന്നായിട്ട് വെന്തിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ വേഗം പോയിട്ട് ഒരു ആദ്യം വലിയൊരു പാത്രം എടുത്തിട്ട് വന്നു കേട്ടോ. നമ്മുടെ ഈ പാത്രമൊക്കെ കാട്ടി തന്നു, ഇതിലൊരു പാത്രം കറിയാണ് വേണ്ടതെന്ന് പറഞ്ഞു കേട്ടോ. ഇത് നമ്മൾ ഒരു നാല് നാലര കിലോനേക്ക് ബിരിയാണി വെക്കണ ആ ചെമ്പാണേ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ മസാല ഇളക്കി ഇതിലേക്ക് ആദ്യം തന്നെ ആഡ് ചെയ്തു കേട്ടോ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ വഴറ്റണവരൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൽ വഴറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ നോൺ സ്റ്റിക്കിൻ്റെ വഴറ്റിയ സുഖം കിട്ടില്ല. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈയെടുക്കാതെ വഴറ്റിയും കൊണ്ടിരിക്കണം. മറ്റേതാണെങ്കിൽ ഇടയ്ക്ക് നമുക്ക് വേറെ പണികളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ആ പാത്രത്തിൽ വഴറ്റിയിട്ട് ഈ പാത്രത്തിലേക്ക് ഇടുക ചെയ്തിട്ടോ. പിന്നെ നല്ല ചൂട് വെള്ളം, നല്ല തിളച്ചിട്ടില്ല, തിളയ്ക്കാറായ വെള്ളം കേട്ടോ. അപ്പത്തിന് കുറേ വെള്ളം അങ്ങനെ നന്നായി ചൂടായിട്ട് വന്നിട്ടുള്ളൂ, തിളച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വെള്ളം തന്നെ അതിലേക്ക് ഒഴിച്ചു. കുറച്ച് നേരം മൂടി വെച്ചതും പിന്നെ നന്നായി തിളച്ച് മറിഞ്ഞു കേട്ടോ. ഇത് നന്നായി തിളച്ച് മറിയണ സമയത്താണ് നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇടുന്നത് കേട്ടോ. ഞാൻ ഒരു കിലോ കോഴിമുട്ട ഒരു കിലോ സബോളയാണ് നൂറ് കോഴിമുട്ടയ്ക്ക് നന്നായി വേവിച്ച് നുറുക്കിയിട്ടാണ് വേവിച്ചിട്ടുള്ളത് കേട്ടോ. എന്നാൽ ആ വെള്ളം അത് അങ്ങനെ ആ വെള്ളം ചെറു കുറച്ച് വെള്ളം അടിയിലുണ്ടായിരുന്നു, അത് ഊറ്റി കളഞ്ഞ ശേഷം ഇതിലേക്ക് ഇട്ടു കേട്ടോ. കറിക്ക് ഒരു പൊട്ടിയ ഒരു കൊഴുപ്പും ടേസ്റ്റൊക്കെയും കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ എന്താ പറയുക ഉരുളൻകിഴങ്ങിടുന്നത്. അങ്ങനെ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് നന്നായി തിളച്ച് നന്നായിട്ട് ഉരുളൻകിഴങ്ങ് ഉടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കറിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും. പിന്നെ ഇക്ക ഇതിലൊരു പാത്രം കറി വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കറി വേണമല്ലോ ഇതിൽ. പക്ഷേ ഇതിൽ ഒരു ഇത് ഫുള്ളൊന്നും വേണ്ടി വന്നില്ല, കുറച്ചൊക്കെ ബാക്കിയായി പറഞ്ഞു കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു സത്യത്തിലൊരു നൂറ് പേർക്ക് ഇതിലൊരു മുക്കാ ഭാഗം കറി വേണ്ട വേണ്ട മാറി മതിയായിരുന്നു എന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമ്മൾ നൂറ് കോഴിമുട്ട അതിലേക്ക് ഇട്ടു കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് മറിയട്ടെ വിചാരിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതില്ലേ നമ്മുടെ തീയ ഫ്ലെയിമൊക്കെ നന്നായി കൂട്ടി വെച്ചിട്ട് നന്നായി കൂട്ടി വെച്ചാൽ അത് കുറേ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ആവില്ലല്ലോ. അപ്പോൾ അത് കുറച്ച് നേരം അടച്ച് തന്നെ വെച്ചു കേട്ടോ. അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് സെറ്റായിട്ടൊന്ന് വേ വെന്ത് ആ മുട്ടയുടെ ഫ്ലേവറൊക്കെയും കറിയിലേക്ക് ഇറങ്ങി കറിയുടെ ഫ്ലേവറൊക്കെയും കോഴിമുട്ടയ്ക്ക് ഇറങ്ങിയാലാണ് ആ ഒരു സെറ്റാവും നമ്മുടെ കോഴിമുട്ടയുടെ കറിയുടെ ഒരു ആ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ നന്നായി വേവിച്ചു കേട്ടോ. അതാണ് എല്ലാം കൂട്ടിയിട്ട് സെറ്റാക്കിയിട്ട് അത്ര നേരം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പതുക്കെ തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം തീ കുറച്ചിട്ടാണ് നോക്കിയത് കേട്ടോ. അതിനുശേഷം നമ്മളൊരു നാല് മാഗി ക്യൂബ് അതിലിട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. അത് ഞാൻ നല്ലൊരു ഫ്ലേവർ ചിക്കൻ കറിയുടെയൊക്കെ ഒരു ചിക്കൻ കറിയുടെ അല്ല അതിൻ്റേതായ ഒരു ഫ്ലേവർ കിട്ടണമെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. ഒരു കോഴിമുട്ടയിൽ മാഗി ക്യൂബ് ഇടുന്നത് ഞാൻ ഇടാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ ഉപ്പ് അതിന് പാകത്തിനനുസരിച്ചിട്ട് തന്നെ ഉണ്ടാവൂ. നമ്മൾ ഈ ടൈമിലാണ് നമ്മൾ ഉപ്പൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് മുന്തി നിന്നോട്ടെ. ഇനി നമ്മൾ നാളികേരം രണ്ടെണ്ണം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് എന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ കുറച്ച് നേരം കൂടി ഞാൻ മാഗി ക്യൂബ് ഒന്ന് അലിയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ടോ. പിന്നെ രണ്ട് പെരുംജീരകം ഇട്ടിട്ട് നാളികേരം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു നന്നായി ഇളക്കി കൊടുത്തു. നല്ല സെറ്റായിട്ടോ. മല്ലിയിലയും പുതിനയിലയും കൂടെ ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ടൈമിൽ ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ചെയ്ത് ഉപ്പ് നമ്മൾ ആദ്യം കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. മാഗി ക്യൂബൊക്കെ ഇടുമ്പോൾ പിന്നെ ലാസ്റ്റ് നമുക്ക് നോക്കിയായിരുന്നു. പിന്നെ നമ്മൾ കോഴിമുട്ട പുഴുങ്ങുമ്പോഴും കുറേ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്ലുപ്പ് ഒരു നൂറ് കോഴിമുട്ടയ്ക്ക് ഒരു പിടി കല്ലുപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കറി സെറ്റായി. അതിനുശേഷം ഞാൻ പിന്നെ കട്ടൻ ചായ വെച്ചു കേട്ടോ. ഒക്കെ പറഞ്ഞു ഞാൻ അതുപോലെ കട്ടൻ ചായ വേണം പറഞ്ഞു കേട്ടോ. അപ്പോൾ കട്ടൻ ചായക്ക് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ച് ഇത് ഇതെന്നിട്ട് ആ മറ്റേ കെറ്റിൽ ഒഴിച്ചപ്പോൾ തികഞ്ഞില്ല കേട്ടോ ഇതിൽ കട്ടൻ ചായ വെച്ചിട്ട്. പിന്നെ ഞാൻ ഒരു പാ കുറച്ച് ചെറിയ പാത്രം കൂടി എടുത്തിട്ട് അതിലും കൂടിയും വെച്ചിട്ട് അത് രണ്ടും അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, വെള്ളം നല്ലോണം തിളയ്ക്കുമ്പോൾ അതിൽ ചായയിലിട്ടു, പഞ്ചസാര ഇട്ടു. പഞ്ചസാര തോനെയൊന്നും ഇട്ടില്ല, ലൈറ്റായിട്ട് തന്നെ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മല്ലിയില മല്ലിയില ഉണ്ടായിരുന്നു കുറച്ച്, ഒരു രണ്ട് തണ്ട് മല്ലിയിലയും കൂടി നമ്മൾ കെറ്റിലിൽ ഒഴിച്ചു കേട്ടോ. ഇതിലേക്ക് ഞാൻ മല്ലിയില ഇട്ടില്ല, കെറ്റിലിൽ രണ്ട് മല്ലിയില, രണ്ട് തണ്ട് മല്ലിയില ഇട്ടിട്ട് പിന്നെ ഈ കട്ടൻ ചായ നല്ല തിളച്ചതായിരിക്കും ഒഴിക്കുക ചെയ്തിട്ടോ. ഇത് കണ്ടില്ലേ, ലൈറ്റ് കളറൊക്കെ പാകത്തിനിരുന്നു കേട്ടോ. ഇനി വേണം നോക്കിയപ്പോൾ ഒരു തരി ഇട്ടാ തോന്നി, കുറച്ചും കൂടി ഇട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ പറയുക, നോമ്പ് തുറക്കുമ്പോഴേക്കും തോനെ കടുപ്പത്തിലൊരു രസം ഉണ്ടാവില്ലല്ലോ, ലൈറ്റായിട്ട് നല്ല മധുര ലൈറ്റ് മധുരത്തിലൊരു ചായയില്ലേ രസം നമുക്ക് കട്ടൻ ചായക്ക്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ നൂറ് പേർക്കുള്ള ചിക്കൻ കോഴിമുട്ടക്കറിയും അതേപോലെ കട്ടൻ ചായക്ക് റെഡിയാക്കി. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതേപോലെ ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ആരെങ്കിലും നമുക്ക് മുട്ടക്കറിയോ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്ക ഉണ്ടാക്കി തരുമോ നമ്മുടെ വീട്ടിലുള്ളവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് അങ്ങോട്ട് ചെയ്ത് കൊടുത്തോട്ടോ. നമ്മുടെ കറിക്ക് അടിപൊളിയാവും. നമ്മളിഷ്ടത്തോടെ ചെയ്യുമ്പോൾ എന്തായാലും നന്നായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതിന് ശേഷം അതൊക്കെ ഇറക്കി വെച്ച് വേഗം കൊടുത്തയച്ചു കേട്ടോ. നാളികേരം കണ്ടില്ലേ, ഒഴിച്ചപ്പോൾ കളർ തന്നെ മാറിയത്. മുട്ടക്കറിക്ക് ഉരുളൻകിഴങ്ങും നാളികേരമൊക്കെ ഒഴിച്ചാൽ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. നാളികേരം ഒഴിക്കാണ്ടും ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ നാളികേരം ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ കറി ഇത്തിരി നിറച്ച് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നാളികേരം ഒഴിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ നന്നായി തിളച്ച സമയത്ത് നമ്മൾ കോഴിമുട്ട എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ചതച്ച കോഴി ചതഞ്ഞ കോഴിമുട്ട പുഴുങ്ങാൻ പറ്റില്ലല്ലോ, അങ്ങനത്തെ ഒരു മൂന്നാലെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാലെണ്ണം തന്നെ തോന്നുന്നു, നാലഞ്ചോ എത്ര എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് അത് ഉടച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ, ജസ്റ്റ് തിളയ്ക്കുമ്പോൾ. അപ്പോൾ ഇത്രയ്ക്കുള്ള വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത കണ്ടൻറ്റിൽ നിന്ന് വരുന്നവരെ ഗുഡ് ബൈ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മൾ നമ്മുടെ അടിപൊളി മുട്ടക്കറി റെഡി.